Malayalivartha Inside-ലേക്ക് സ്വാഗതം. വായനക്കാർ ഒരുപക്ഷെ ശ്രദ്ധിക്കപ്പെടാതെയോ ഗൗരവം നൽകാതെ പോകുന്നതോ ആയ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്നത്തെ മലയാളം ഉൾപ്പെടെയുള്ള പത്രങ്ങളിലുണ്ട്. എതിരഭിപ്രായങ്ങളെ വാമൂടിക്കെട്ടാനുള്ള പ്രവണത എക്കാലത്തും ഭരണകൂടങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നും ഭരണകൂടത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പോരാട്ടം നയിക്കണം എന്ന് പറയുന്നവർ പോലും സ്വന്തം കാര്യം വരുമ്പോൾ എതിരഭിപ്രായം പ്രകടിപ്പിക്കുന്നവർക്ക് മേൽ കേസും വഴക്കും ഒക്കെയായി ജയിലിലടയ്ക്കൽ പോലും എത്തുന്ന സ്ഥിതി കേരളത്തിൽ പോലും ഇന്ന് സ്ഥിരമായി കഴിഞ്ഞിരിക്കുന്നു. ആരോപണം ഉന്നയിക്കുന്നവരെയെല്ലാം ജയിലിലടച്ചാൽ എത്ര പേരെ നിങ്ങളിങ്ങനെ അകത്താക്കും? സുപ്രീം കോടതിയുടേതാണ് ചോദ്യം. തമിഴ്നാട് മുഖ്യമന്ത്രി mk സ്റ്റാലിനെതിരെ 2021 അപകീർത്തികരമായ പ്രസ്താവന നടത്തി എന്ന് ആരോപിച്ച് യൂട്യൂബർ സാട്ടൈ മുരുകനെതിരെ നിലനിന്നിരുന്ന കേസിലാണ് സുപ്രീം കോടതിയുടെ ഈ ഗൗരവപരമായ പരാമർശം. 2021 അറസ്റ്റിലായ youtuber murugan ന്റെ ജാമ്യം പുനഃസ്ഥാപിച്ചുകൊണ്ടാണ് കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അപകീർത്തി പരാമർശം എന്ന പേരിൽ സാധാരണക്കാരനെതിരെ അനാവശ്യമായതും നിലനിൽക്കാത്തതുമായ കേസുകൾ എടുക്കുക എന്നത് സംസ്കാരസമ്പന്നമായ ഒരു സമൂഹത്തിൻ്റെ ലക്ഷണമല്ല എന്നത് ഓർമ്മിപ്പിക്കാൻ വീണ്ടും സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നു. ഇന്ത്യയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവസരം നാൾക്ക് നാൾ കുറഞ്ഞു വരുന്നു എന്ന് നിലവിളിക്കുന്നവരിൽ നിന്നാണ് മുരുകനെ പോലെയുള്ളവർക്കെതിരെ പരാതി ഉയരുന്നത് എന്ന് ഓർക്കണം. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയും മുഖം നോക്കാതെ അഭിപ്രായം പറയുന്നവർക്കെതിരെയും പ്രയോഗിക്കുന്ന ഒരു മുഖ്യ ആയുധവും കൂടി ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് അപകീർത്തി കേസുകൾ. മറ്റൊരു വാർത്തയും ഇന്നത്തെ മലയാള പത്രങ്ങളിലുണ്ട്. മുഖ്യമന്ത്രി Pinarayi vijayan എതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട കണ്ണൂർ സ്വദേശി സുബ്രഹ്മണ്യൻ എന്ന ഒരാൾക്കെതിരെ സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നതായിട്ടുള്ള വാർത്തയാണത്. ഏതാണ്ട് സമാനമായ രണ്ട് വാർത്തകളാണ് തമിഴ്നാട്ടിലെയും കേരളത്തിലെയുമായി ഇന്ന് നാം വായിച്ചു കഴിഞ്ഞിരിക്കുന്നത്. പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് പോലും അസഹിഷ്ണുത അസഹനീയമായി തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണിത്. ഈ ഗണത്തിൽപ്പെട്ട ആദ്യ കേസൊന്നുമല്ല ഇത് എന്നറിയാം. പക്ഷേ ഇത്തരം സംഭവങ്ങൾ നിരന്തരമായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നത് ചില പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്നുമുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതി പരാമർശം നടത്തിയിരിക്കുന്നത് സ്റ്റാലിനെതിരെയുള്ള കേസിലാണ് എന്ന് മാത്രം. സമാനമായ കേസുകൾ കേരളത്തിൽ പുത്തരിയേയല്ല. തിരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ Kannur range cyber patrolling team നടത്തിയ പരിശോധനയിലാണ് ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടെത്തിയത് എന്നാണ് പത്രവാർത്ത. പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും പ്രൊഫൈൽ ലിങ്കും സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് കണ്ണൂർ സൈബർ പോലീസിന് കൈമാറിയിട്ടുണ്ട്.
അണികളിൽ പ്രകോപനമുണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് അദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിട്ടുള്ളത്. ഈ വാർത്ത കണ്ട് പേടിച്ച് മറ്റുള്ള സാധാരണക്കാർ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ സാമൂഹ്യ മാധ്യമ ഇടങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നതിൽ നിന്ന് മാറി നിന്നേക്കും. എന്തിന് പൊല്ലാപ്പുകൾ വിളിച്ചു വരുത്തണം? ഇതുതന്നെ ആവണം ഭരണകൂടത്തിൻ്റെ ലക്ഷ്യവും. സാട്ടേ മുരുകനിലേക്ക് മടങ്ങി വരാം. വീണ്ടും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് മുരുകനെ വിലക്കണമെന്നും കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യവും സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. എന്താണ് അപകീർത്തികരമായ പ്രസ്താവന, ആരാണ് ഇത് തീരുമാനിക്കുന്നത് എന്നുമൊക്കെ ചോദിച്ചാണ് സുപ്രീം കോടതി മുരുകൻ്റെ കേസിൽ നിരീക്ഷണം നടത്തിയത്. 2021 ഒക്ടോബറിൽ അറസ്റ്റിലായ മുരുകന് നവംബറിൽ മദ്രാസ് ഹൈക്കോടതി ജാമ്യം നൽകിയിരുന്നു. എന്നാൽ ഡിവിഷൻ ബെഞ്ച് പിന്നീട് ഈ ജാമ്യം റദ്ദാക്കുകയായിരുന്നു. റദ്ദാക്കിയതിനെതിരെ 2022 സുപ്രീം കോടതി മുമ്പും ജാമ്യം നൽകിയിരുന്നതാണ്. പ്രതിഷേധിക്കാനും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള സ്വാതന്ത്ര്യം മുരുകൻ ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. പ്രതിഷേധങ്ങൾ നടത്താനുള്ള അനുമതി കോവിഡ് കാലയളവിൽ കൂട്ടം ചേർന്ന് നിന്ന് മുരുകനും സംഘവും നിഷേധിച്ചിരുന്നു എന്നൊക്കെയായിരുന്നു വാദങ്ങൾ. അത്തരം പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെ മുരുകൻ അപകീർത്തികരമായ പരാമർശങ്ങൾ രാവണ എന്ന യൂട്യൂബ് ചാനൽ വഴി നടത്തിയത് എന്നായിരുന്നു അന്നത്തെ പരാതി. മിതമായ ഭാഷയിൽ പോലും ഭരണാധികാരികളെ വിമർശിക്കാൻ സാധാരണക്കാരന് ലേശം പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഘട്ടത്തിലൂടെയാണ് പലപ്പോഴും നാം കടന്നുപോകുന്നത്. നിലവിലുള്ള നിയമങ്ങളെ വളച്ചൊടിച്ച് ഭരണകൂടത്തിന് അനുകൂലമാക്കി മാറ്റി തീർക്കുക, അതുവഴി വാക്കിനും നാക്കിനും പൂട്ടിടുക, എന്നിട്ട് സർവം സ്വസ്ഥം സർവം സ്വസ്ഥം എന്ന് വിളിച്ചു കൂവുക, ഇവയൊക്കെയാണ് പുരോഗമന പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഇപ്പോൾ നാം കണ്ടുവരുന്നത്. അധികാരിവർഗത്തിൻ്റെ അടിച്ചമർത്തലും പരിഹാസവും സഹിച്ചു കഴിയണം എന്നത് എന്തർത്ഥത്തിലാണ് ഇക്കൂട്ടർ പറയുന്നത്? സാമ്പത്തികവും സാഹചര്യവും അനുവദിക്കാത്തതുകൊണ്ട് മാത്രം ഒരു വക്കീലിനെ വച്ച് കേസ് വാദിക്കുന്നതിൽ നിന്ന് പലപ്പോഴും പിന്തിരിഞ്ഞിട്ടുള്ളവരാണ് നമ്മിൽ ഏറെ പേരും. സമാധാനം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും കൂടിയാകുമ്പോൾ പലപ്പോഴും അഭിപ്രായം തുറന്നു പറയാൻ പോലും നമ്മളിൽ പലരും മടിക്കാറുണ്ട്. തുറന്ന അഭിപ്രായ പ്രകടനങ്ങൾ ഭരണകർത്താക്കൾക്കെതിരെയോ ഭരണകൂടത്തിനെതിരെയോ ആകുമ്പോൾ അത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന പൊതു അഭിപ്രായം നാട്ടിൽ പൊതുവേ രൂപപ്പെട്ടു വരുന്നുണ്ട്. ചുറ്റുപാടുമുള്ള കാര്യങ്ങളെക്കുറിച്ച് പൗരനെന്ന നിലയിൽ ഓരോ വ്യക്തിക്കും അഭിപ്രായം പറയാം. ഓരോ പൗരനും അതിന് മുതിരുകയും എതിരഭിപ്രായങ്ങളെ സമൂഹം കൂടുതൽ ഗൗരവത്തോടെ ചർച്ച ചെയ്യുമ്പോഴുമാണ് സാമൂഹ്യ പുരോഗതി ഉണ്ടാകുന്നത്. അതുതന്നെയാണ് അത്യന്താപേക്ഷിതമായ ഒന്നും. പക്ഷേ ഇതൊക്കെ മേനി പറച്ചിലിൽ നിന്ന് മാത്രം കൊള്ളാവുന്ന ഒന്നായി മാറിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. മാറിവരും എന്ന് ചിന്തിക്കാം.